ജൈവവൈവിദ്യംകൊണ്ട് സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ പശ്ചിമഘട്ടം. ചെറുതും വലുതുമായ ധാരാളം സസ്യജീവലതാദികൾ ഉൾക്കൊള്ളുന്നതാണ് പശ്ചിമഘട്ടം. മനുഷ്യന്റെ പ്രകൃതിയിലുള്ള ഇടപെടൽ പലപ്പോഴും പലവക ജീവജാതികളുടെ നാശത്തിന് കാരണമാകാറുണ്ട്. മറ്റു ജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുവാനും നശിപ്പിക്കുവാനും മനുഷ്യൻ കാരണമായിട്ടുണ്ട്. നമ്മുടെ കേരളക്കരയുടെ സ്വന്തം എന്ന് പറയുവാൻ കഴിയുന്ന ഇന്ന് ഗുരുതരമായ വംശനാശ ഭീഷണി അല്ലെങ്കിൽ വംശനാശം സംഭവിച്ചു എന്ന് കരുതുന്ന മലബാർ വെരുക് അല്ലെങ്കിൽ ജാവേദ് എന്നറിയപ്പെടുന്ന വെരുക് ഇനത്തിൽപ്പെടുന്ന ജീവിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നും പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ എവിടെയോ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജീവി. കൃത്യമായ അവബോധം സൃഷ്ടിച്ചാൽ ചിലപ്പോൾ കണ്ടെത്താനും അവയെ സംരക്ഷിക്കാനും നമുക്ക് കഴിഞ്ഞെന്ന് വരും. അപ്പൊ നമുക്ക് മലബാർ വെരുകിനെ കുറിച്ച് കൂടുതൽ അടുത്തറിയാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. മലബാർ വെരുകിന് പൂവെരുകിനേക്കാളും വലിപ്പമുണ്ടായിരിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ മലബാർ വെരുകിന് 109 സെന്റിമീറ്റർ മുതൽ 125 സെന്റിമീറ്റർ വരെ വാലടക്കം നീളമുണ്ടാകും. 6.5 കിലോഗ്രാം തൊട്ട് 8 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാവും. ചാര നിറത്തിലുള്ള ശരീരത്തിൽ കറുത്ത പുള്ളികൾ വരി വരിയായി കാണാം. മുതിൽ കൂടി പോകുന്നതും വാലറ്റം വരെ ഉള്ളതുമായ കട്ടികൂടിയ കറുത്ത രോമങ്ങളാണ് പ്രധാനമായും മലബാർ വെരുകിനെ പൂവെരുകിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കൂടാതെ വാലിൽ കാണുന്ന 5 വെളുത്ത വളയങ്ങളും ഇവയുടെ പ്രത്യേകതയാണ്. പ്രധാനമായും വടക്കൻ കേരളത്തിലെ കശുമാവിൻ തോപ്പുകളിലും കുറ്റിക്കാടുകളിലുമാണ് ഇവയെ കാണാറുള്ളത്. രാത്രിയിൽ ഇരതേടി പുറത്തു വരികയും പകൽ സമയങ്ങളിൽ കുറ്റിക്കാടുകളിലോ തോപ്പുകളിലോ മറയുകയും ചെയ്യുന്നു. പഴങ്ങൾ, ചെറുജീവികൾ, മറ്റു ജീവികളുടെ മുട്ട മുതലായവയാണ് പ്രധാന ഭക്ഷണമായി കരുതപ്പെടുന്നത്. മലബാർ വെരുകുകളുടെ ജീവിത രീതിയെക്കുറിച്ച് വ്യക്തമായ അറിവുകൾ യാതൊന്നും തന്നെയില്ല. കശുമാവിൻ തോപ്പുകൾ മാറി റബ്ബർ മരങ്ങൾ വച്ചുപിടിപ്പിച്ചതും കുറ്റിക്കാടുകൾ നശിപ്പിക്കപ്പെട്ടതും മലബാർ വെരുകുകളുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാകാൻ കാരണമായി. കൂടാതെ വെരുകുകളുടെ വാലിനടിയിൽ പെർണിയൽ ഗ്രന്ഥിയിൽ നിന്നും കൊഴുപ്പ് പോലുള്ള സ്രവം ഉണ്ടാകാറുണ്ട്. ഇതൊരു മരുന്നായാണ് പൊതുവെ കരുതപ്പെടുന്നത്. ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കാനായാണ് ഇവയെ വ്യാപകമായി പിടികൂടി വളർത്തിയിരുന്നതും കൊന്നിരുന്നതും. ഇതും മലബാർ വെരുകുകളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നതിനും വംശനാശം ഉണ്ടാകുന്നതിനും കാരണമായി. പൂച്ചകളെ പോലെയാണ് ഇവരുടെ ഇരപിടിക്കൽ രീതി. സാധാരണ നിലത്ത് മാത്രമായാണ് ഇവയെ കാണാറ്. 1960-ൽ ഇവ വംശനാശ വക്കിലെത്തി എന്ന് കരുതപ്പെട്ടു. 1978-ൽ IUCN ഈ ജീവിവർഗം അപ്രത്യക്ഷമായതായി പ്രഖ്യാപിച്ചു. പക്ഷെ വീണ്ടും 1987-ൽ മലപ്പുറം ജില്ലയിലെ എളയൂരിൽ കശുമാവിൻ തോട്ടത്തിൽ ചത്ത 2 മലബാർ വെരുകുകളെ ലഭിക്കുകയുണ്ടായി. കോഴിക്കോട് സർവകലാശാല ജന്തുശാസ്ത്ര ലാബിലും സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് പ്രാദേശിക കേന്ദ്രത്തിലും അവയെ സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്.
1990-ലാണ് ഈ ജീവിയെ മലപ്പുറം ജില്ലയിലെ പൂക്കോട് നിന്ന് ഡോക്ടർ NVK അഷ്റഫും സംഘവും അവസാനമായി കണ്ടത്. ഇപ്പോൾ IUCNന്റെ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ കൂട്ടത്തിലാണ് മലബാർ വെരുകുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ വളരെ വലിയൊരു ശതമാനം ആളുകൾക്കും മലബാർ വെരുകിനെ കുറിച്ച് അറിവില്ല എന്നത് തന്നെ ഇവയെ കണ്ടെത്താൻ വലിയൊരു തടസ്സമായിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ പ്രാദേശികമായി കാണപ്പെടുന്ന മലബാർ വെരുക് പോലുള്ള ജീവികളെക്കുറിച്ചും വൃക്ഷങ്ങളെക്കുറിച്ചും നമുക്ക് അറിവുണ്ടാകേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇവയെ കണ്ടെത്താനും സംരക്ഷിക്കാനും സാധാരണ ജനങ്ങൾക്ക് ഇത്തരം പ്രാദേശിക ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള അറിവ് ഏറെ സഹായകരമാണ്. കൂടാതെ നമ്മുടെ കുട്ടികൾക്കും ഇത്തരം പ്രാദേശിക ജീവജാതികളെക്കുറിച്ചുള്ള അറിവ് പകർന്നു നൽകേണ്ടതും നമ്മുടെ കടമയാണ്. അതിനായുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങളുടെ ഈ വീഡിയോ. തെറ്റുകളുണ്ടെങ്കിൽ സദയം ക്ഷമിച്ച് അറിവുള്ളവർ തിരുത്തണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ അറിയപ്പെടാത്ത പ്രാദേശിക ജീവജാതികളെക്കുറിച്ചുള്ള അറിവുകൾ ഞങ്ങളുമായി പങ്കുവെക്കണമെന്നും ഈ അവസരത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.